പത്താം ക്ലാസ് യോഗ്യതയോടെ ഒരു കേന്ദ്ര സർക്കാർ ജോലിക്ക് എങ്ങനെ പരിശീലിക്കാം? സാധാരണയായി നമ്മുടെ മലയാളികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകളോടാണ്. എന്നാൽ പത്താം ക്ലാസ് യോഗ്യതയോടെ ഒരു കേന്ദ്ര സർക്കാർ ജോലിക്ക് പരിശീലിക്കുക എന്നത് ബുദ്ധിമുട്ടും പ്രയാസമേറിയതുമാണ് എന്നാണ് മലയാളികളുടെ തെറ്റിദ്ധാരണ. എന്നാൽ കേരള പി എസ് സി പോലെ തന്നെ മികവുറ്റ പരിശീലനത്തോടെയും കൃത്യമായ പാഠ്യപദ്ധതികളിലൂടെയും പരിശീലിച്ചാൽ നേടാൻ കഴിയുന്ന ഒന്നാണ് സെൻട്രൽ സർവീസ് എക്സാമുകൾ. അത്തരത്തിലൊന്നാണ് S S C നടത്തുന്ന എം ടി എസ് പരീക്ഷ. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്നാണ് എം ടി എസിൻ്റെ പൂർണ്ണരൂപം. പത്താം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് income tax, customs, archaeology, atomic energy ഡിപ്പാർട്ട്മെന്റുകളിലേക്കും ഹവിൽദാർ പോസ്റ്റുകളിലേക്കും യോഗ്യത നേടാനുള്ള സുവർണ അവസരമാണിത്. നിലവിലെ കണക്കനുസരിച്ച് എം ടി എസിൽ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഒഴിവുകളും ഹവിൽദാർ പോസ്റ്റിൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വരാനിരിക്കുന്ന ഒക്ടോബർ നവംബർ മാസത്തിലേക്കുള്ള എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം ഇനിയും വൈകിയിട്ടില്ല. സാധാരണ സെൻട്രൽ സർവീസ് പരീക്ഷകളെ അപേക്ഷിച്ച് വളരെ ലളിതമായൊരു എക്സാം പാറ്റേൺ ആണ് എം ടി എസിൻ്റേത്. രണ്ട് സെഷനുകളുള്ള ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷയാണിത്. സെഷൻ വണ്ണിൽ രണ്ട് പാർട്ടുകളാണുള്ളത്: Mathematical and numerical ability and reasoning. ഇരുപത് ചോദ്യങ്ങൾ വീതമാണ് ഓരോ പാർട്ടിൽ നിന്നും ഉണ്ടാവുക. ഈ സെഷൻ പൂർത്തിയാക്കാൻ അനുവദിച്ചിട്ടുള്ള സമയം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആണ്. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നതും ഈ സെഷന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സെഷൻ ടൂവിൽ ഇരുപത്തി അഞ്ച് ചോദ്യങ്ങളടങ്ങിയ രണ്ട് പാർട്ടുകളാണുള്ളത്. ഒന്ന് ജനറൽ അവയർനെസ്, രണ്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷൻ. ഈ സെഷൻ കംപ്ലീറ്റ് ചെയ്യാനും നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആണ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ സെഷനിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നതാണ്. ഹവിൽദാർ തസ്തികകളിലേക്കായി ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കൂടിയുണ്ട്. മറ്റ് കേന്ദ്ര സർക്കാർ എക്സാമുകളെ അപേക്ഷിച്ച് വളരെ ലളിതമായ ഒരു എക്സാം പാറ്റേൺ ആണ് എം ടി എസിൻ്റേതെന്ന് മുൻപ് നൽകിയ വിവരങ്ങളിൽ നിന്ന് വ്യക്തമാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് M T S exam syllabus അധിഷ്ഠിതമായി കൃത്യമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉന്നത റാങ്ക് നേടാൻ സഹായിക്കുന്ന S S C M T S rank file Talent Academy പുറത്തിറക്കുന്നു. മുൻവർഷ ചോദ്യ പേപ്പറുകൾ വിശകലനം ചെയ്ത് റാങ്ക് നിർണ്ണയിക്കുന്ന പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ റാങ്ക് ഫയൽ നിങ്ങളെ ഉന്നത റാങ്കുകൾ നേടാൻ പ്രാപ്തരാക്കുന്നു. അനവധി മത്സര പരീക്ഷകളിൽ ലക്ഷക്കണക്കിന് റാങ്ക് ജേതാക്കളെ സൃഷ്ടിച്ച ടാലന്റ് പബ്ലിക്കേഷൻസിന് S S C M T S rank ഫയലിലൂടെയും ഈ നേട്ടം ആവർത്തിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. സാധാരണ S S C പരീക്ഷകൾക്ക് മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ ബുക്കുകളാണ് ഏറ്റവും പ്രചാരത്തിലുള്ളത്. എന്നാൽ ഉദ്യോഗാർത്ഥികളുടെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങളുടെ എം ടി എസ് ഗൈഡിൽ വിശദമായ സിലബസിനൊപ്പം S S C മാതൃകയിലുള്ള പരിശീലനം, അതോടൊപ്പം പാഠഭാഗങ്ങൾ വിശദമായി പഠിക്കുവാനുള്ള വീഡിയോ ക്ലാസുകൾ, ആഴ്ചയിൽ ടൈമറോട് കൂടിയ മോക്ക് ടെസ്റ്റ് എന്നിവ ടാലന്റ് S S C ഗൈഡിന്റെ മാത്രം പ്രത്യേകതയാണ്. നിലവിൽ ഇതുപോലൊരു പഠന സഹായി എം ടി എസ് പരീക്ഷയ്ക്ക് ഇല്ല എന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഒരു കേന്ദ്ര സർക്കാർ ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതിനുള്ള ഏറ്റവും മികച്ച പഠന സഹായി talent S S C M T S rank ഫയലാണ്. പഠിച്ചു മുന്നേറുവാനും പഠിച്ചതത്രയും വിശകലനം ചെയ്യുവാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി പരിശീലിക്കുവാനും ഈ റാങ്ക് ഫയൽ മുഖേന നിങ്ങൾക്ക് സാധിക്കുന്നു. കേന്ദ്ര സർക്കാർ ജോലി എന്ന നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ടാലന്റിന്റെ S S C M T S rank file ഉടൻ സ്വന്തമാക്കി മികച്ച തയ്യാറെടുപ്പുകൾ ആരംഭിക്കൂ.